അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആയത്തുൽ കുർസിയെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. 18ഓളം വരുന്ന മഹത്തായിരിക്കുന്ന പ്രതിഫലങ്ങൾ നമുക്ക് പഠിക്കാം. മാത്രവുമല്ല, ഇന്നത്തെ യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് വിവാഹം ശരിയാവുന്നില്ല, ഇണകളെ കിട്ടുന്നില്ല എന്നുള്ളത്. അതിനുള്ള ഒരു മഹത്തായ പരിഹാരം വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. മാത്രവുമല്ല, നമുക്കുള്ള പൈശാചികമായിരിക്കുന്ന ഉപദ്രവങ്ങൾ, സിഹർ, കണ്ണേറ് തുടങ്ങിയവയൊക്കെ ബാത്തിലാക്കാൻ ആയത്തുൽ കുർസി ഉപകരിക്കും. എപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോക്ക് നിങ്ങൾ നിർബന്ധമായും ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക, പ്രാർത്ഥനയ്ക്ക് ആമീൻ കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമുഖങ്ങൾ ചുരുക്കി നേരെ വീഡിയോയിലേക്ക് കടക്കാം. 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് ആയത്തുൽ കുർസി ഭൂമിയിലേക്ക് അവതരിച്ചത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് കാണാം. വിവാഹം ശരിയാവാൻ വേണ്ടി ആയത്തുൽ കുർസി നാം ഓതണമെന്ന് ആമുഖത്തിൽ പറഞ്ഞല്ലോ. ഒരു സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വന്ന സമയത്ത് ആ സ്വഹാബിയോട് മുത്തുനബി ചോദിച്ചു, അലാ തതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കുന്നില്ലേ? ആ സ്വഹാബി അവിടുന്ന് മുത്തുനബിയോട് പറഞ്ഞു, മഹലൻ യാ റസൂലല്ലാഹ്, ഞാൻ ആലോചിച്ചിട്ട് മറുപടി പറയാം. അങ്ങനെ രണ്ടുപേരും അവിടുന്ന് വിട്ടുപിരിഞ്ഞു. രണ്ടാമതും ആ സ്വഹാബിയെ മുത്തുനബി കണ്ടപ്പോൾ വീണ്ടും അവിടുന്ന് മുത്തുനബി ചോദിക്കുകയാണ്, അലാ തതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കുന്നില്ലേ? ആ സമയത്ത് ആ സ്വഹാബി മുത്തുനബിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ അവസ്ഥ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയില്ലേ നബിയെ? ലാ അർളി വലാ ബൈത്തി വലാ മാലി, എനിക്ക് വീടില്ല, എനിക്ക് സമ്പത്തില്ല, എനിക്കൊരു തുണ്ട് ഭൂമി പോലുമില്ല നബിയെ, പിന്നെ എങ്ങനെയാണ് ഞാൻ വിവാഹം കഴിക്കുക? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ച ചോദ്യമുണ്ട്, ഹൽ മഅക ആയത്തുൽ കുർസി, നിന്റെ കൂടെ ആയത്തുൽ കുർസി ഇല്ലേ? നിന്റെ കൂടെ ആയത്തുൽ കുർസി ഇല്ലേ? പിന്നെ എന്തിനാണ് നീ പേടിക്കുന്നത് എന്ന് ആ സ്വഹാബിയോട് മുത്തുനബി ചോദിക്കുകയുണ്ടായി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഫൽയതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിച്ചു കൊള്ളുക, ബാക്കിയുള്ളതൊക്കെ വഴിയെ വന്നുകൊള്ളുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് അവിടുന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ പ്രിയപ്പെട്ട യുവാക്കൾ, വിവാഹം ശരിയാവാതെ പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ തൻ്റെ മകളുടെ തൻ്റെ മകൻ്റെ വിവാഹം നടന്നു കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി ആയത്തുൽ കുർസിയെ നിത്യവും പതിവാക്കുകയാണെങ്കിൽ അവരുടെ വിവാഹവും അതിനു വേണ്ട ചെലവുകളും കാര്യങ്ങളും എല്ലാം നടന്നു കിട്ടുമെന്ന് മഹാന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ആയത്തുൽ കുർസിയെ പതിവാക്കുക. പ്രിയപ്പെട്ട യുവാക്കൾ, ആയത്തുൽ കുർസിയെ പതിവാക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായിരിക്കുന്ന ഇണകളെ തേടി നിങ്ങളിലേക്ക് ആളുകൾ വരും. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്നതാണ് ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ. ആയത്തുൽ കുർസിക്ക് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. മുത്തുനബി അവിടുന്ന് പറയുന്നത് കാണാം, വമാ ഖലഖല്ലാഹു മിനസ് സമാഇ വൽ അർളി വലാ ജന്നത്തിൻ വലാ നാരിൻ അഅ്ളമു മിൻ ആയത്തിൻ മിൻ സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നരകത്തിനെയോ ഒരു സ്വർഗത്തിനെയോ ഭൂമിയിലുള്ള ഒരു വസ്തുവിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ ആയത്തുൽ കുർസിയിൻ്റെ ശ്രേഷ്ഠത എത്രമാത്രം വലുതാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ആയത്തുൽ കുർസിയിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നില്ല, നരകവും ഇല്ല സ്വർഗവുമില്ല എന്ന് മുത്തുനബി പഠിപ്പിക്കുന്നു. അപ്പോൾ ആയത്തുൽ കുർസിയിന് അത്രമാത്രം വലിയ ശ്രേഷ്ഠതയുണ്ട്. ലിഅന്ന മുദാവമത്തു ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയെ ഒരാൾ പതിവാക്കിയാൽ, ഫി ദുനിയ, ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരാൾ പതിവാക്കിയാൽ, അലാ സആദത്തിൻ ഫിൽ കുത്തുബ്, അവനെ വിജയികളിൽ എഴുതപ്പെടുന്നതാണ്. മാത്രവുമല്ല, വൽ ഫാസിഖു വൽ മുനാഫിഖു ലാ യുദാവമു അലാ ഖിറാഅത്തിഹാ മഅ സിഫത്തിൽ ഫിസ്ഖി വൽ ഫുജൂർ. തമ്മാടിത്തരത്തിലും അതുപോലെ തന്നെ വേണ്ടാവൃത്തിയിലുമൊക്കെ നിത്യവ്യാപൃതനായിരിക്കുന്ന തമ്മാടിയായിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ആയത്തുൽ കുർസി പതിവാക്കാൻ കഴിയുകയില്ല. ആയത്തുൽ കുർസി പതിവാക്കുന്നവൻ നാളെ ആഖിറത്തിൽ വിജയിച്ചവനായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി നമ്മൾ എപ്പോഴും ആയത്തുൽ കുർസി പതിവാക്കേണ്ടതുണ്ട്. മൻ ഖറഅ ആയത്തുൽ കുർസി ദുബറ കുല്ലി സ്വലാത്തി മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ, നമ്മൾ സാധാരണ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുന്നവരാണ്, അത് നമ്മളെല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ആയത്തുൽ കുർസിയെ പതിവാക്കിയാൽ കാന മൻസിലത്തൻ മൻ ഖാത്തല അംബിയാഇ അസ്സ വജല്ല ഹത്താ യുസ്തഷ്ഹദ. അമ്പിയാക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളോട് യുദ്ധം ചെയ്ത ആൾക്ക് എത്രമാത്രം പ്രതിഫലമുണ്ടായിരിക്കും, അതുപോലെയുള്ള പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. മൻ ഖറഅഹ ഖൽഫ കുല്ലി സ്വലാത്തിൻ മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസിയെ പതിവാക്കുന്നവനിക്ക് ഫുത്തിഹത്ത് ലഹു അബ്വാബുൽ ജന്ന, ഫുത്തിഹത്ത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവനക്ക് വേണ്ടി തുറക്കപ്പെടും. മറ്റൊരു ഹദീസിൽ കാണാം, അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിലുള്ളതായിരിക്കുന്ന മറ മരണം മാത്രമാണ്. മരിച്ചാൽ അവൻ നേരെ സ്വർഗത്തിലെത്തും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസിയെ പതിവാക്കിയാലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അപ്പോൾ ഇത്രയും വലിയ മഹത്വങ്ങളുള്ള ശ്രേഷ്ഠതയുള്ള ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും ആയത്തുൽ കുർസിയെ നഷ്ടപ്പെടുത്തരുത്. ഒരാൾ ഉറങ്ങാൻ വേണ്ടി തൻ്റെ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആയത്തുൽ കുർസി ഓതിയിട്ട് അവൻ്റെ കൈകളിൽ ഊതി ശരീരം മൊത്തം തടവിയാൽ നേരം പുലരുന്നത് വരെ അവനിക്ക് കാവലായിക്കൊണ്ട് അള്ളാഹു തആല മലക്കിനെ ഏർപ്പെടുത്തുമെന്ന് കാണാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഉമ്മമാർ, പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ നേരം ഒരു 3 ആയത്തുൽ കുർസി ഓതിയിട്ട് അവരുടെ തലയിൽ ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ചോതി നിങ്ങളുടെ കൈകളിൽ ഊതിയിട്ട് അവരുടെ ശരീരത്തിലൊന്ന് തടവിക്കൊടുത്താൽ ആ കുട്ടികൾക്ക് ഉറക്കത്തിൽ ദുസ്വപ്നം കാണുക, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, ഉറക്കത്തിൽ ഞെട്ടി ഉണരുക തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇത് കാരണമായിക്കൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക, ഫലം ഉറപ്പാണ്. ആയത്തുൽ കുർസി അത്രമാത്രം വലിയ ഫലമാണ്. ശൈത്വാനിൻ്റെ ഉപദ്രവങ്ങൾ അവനെ കേൾക്കുകയില്ല ആയത്തുൽ കുർസിയെ പതിവാക്കുന്നവനിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നത് കാണാം, മൻ ഖറ ആയത്തുൽ കുർസി ഫീ ദുബറ കുല്ലി സ്വലാത്തി മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ അഅതാഉല്ലാഹു ഖുലൂബ ശാകിരീൻ, അല്ലാഹു തആല അവനിക്ക് നന്ദിയുള്ളവരുടെ ഹൃദയം നൽകും. നന്ദി പ്രകടിപ്പിക്കുന്ന ഹൃദയം അല്ലാഹു തആല അവനിക്ക് നൽകും. മാത്രമല്ല വഅമാല സുദ്ദീഖീൻ, അവന്റെ അമലുകളൊക്കെ സുദ്ദീഖീങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. വസവാബൻ നബിയീന, നബിമാരുടെ പ്രതിഫലം അവന്റെ കർമ്മങ്ങൾക്ക് അല്ലാഹു തആല നൽകും. മാത്രവുമല്ല, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതല്ലാത്തൊരു പ്രതിഫലം അവനിക്കുണ്ടാകൂല. അവൻ്റെ മരണം അവനിക്കൊരു തടസ്സമായിട്ടുണ്ടാകുമെന്ന് മാത്രം. മരിച്ചാൽ അവൻ സ്വർഗത്തിൽ കടക്കും. ഇല്ല യമൂത്തു വ ഇമ്മാത വയദ്ഖുലഹ, അവൻ്റെ മുന്നിലുള്ളതായിരിക്കുന്ന ആ തടസ്സം അത് മരണമാണ്. മരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് തന്നെ നാം എല്ലാ ഫർള നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പതിവാക്കണം. ഒരിക്കലും നമുക്ക് നേരം ഇല്ല എന്നുള്ള നിലക്ക് ചില ആളുകളൊക്കെ കാണാം, ഫർള നിസ്കാരം കഴിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും സലാം വീട്ടി പിന്നെ അവനക്ക് അവിടെ ഇരിക്കാൻ അവനക്ക് നേരമില്ല, എണീറ്റൊരു പോക്കാണ്. എന്തിനാണ് ഈ പോകുന്നത്? സുഹൃത്തുക്കളുമായി ഒന്നിരിക്കെ സംസാരിച്ചിരിക്കാൻ, അല്ലെങ്കിൽ പീടികയിൽ പോയി സാധനം വാങ്ങാൻ, അല്ലെങ്കിൽ വീടിൻ്റെ ഉമ്മരത്തിരുന്ന് പത്രം വായിക്കാൻ, അല്ലെങ്കിൽ മൊബൈലിൽ തോണ്ടി ചാറ്റ് ചെയ്യാൻ. ഇതിനാണ് എഴുന്നേറ്റ് പോകുന്നത്. കാര്യമായ എന്തെങ്കിലും ഒരാവശ്യമുള്ളവനിക്ക് എഴുന്നേറ്റ് പോകുന്നവനെ കുറിച്ചല്ല പറഞ്ഞത്. വെറുതെ എഴുന്നേറ്റ് പോയിട്ട് പള്ളിയുടെ മുമ്പിൽ തൻ്റെ ബൈക്ക് നിർത്തിയിട്ട് ആ ബൈക്കിൽ ഇങ്ങനെ ഇരുന്ന് മൊബൈലിൽ തോണ്ടിയിരിക്കുക, പള്ളിയിലെ ദ്വാഇനോ അതല്ലെങ്കിൽ ഒരു ആയത്തുൽ കുർസി ഓതാനോ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ദിക്ർ ചൊല്ലാനോ അവനിക്ക് നേരമില്ല. ഇങ്ങനത്തെ യുവാക്കളെ കാണാറുണ്ട്, പ്രായമായവരെയും കാണാറുണ്ട്. അല്ലാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി നാം എഴുന്നേറ്റ് പോവുകയാണെങ്കിലും നിസ്കാരത്തിൻ്റെ ശേഷം ആയത്തുൽ കുർസി ഓതണല്ലോ. നാം ആയത്തുൽ കുർസി ഓതിയിട്ടങ്ങ് എഴുന്നേറ്റ് പോകാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ നാം ചെയ്യുന്ന നാം ചൊല്ലുന്ന കർമ്മങ്ങളൊക്കെ അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കാതെ നമുക്കൊരു രക്ഷയുമില്ല. അല്ലാഹു തആല എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഇനി ആയത്തുൽ കുർസി ഓതിയാലുള്ളതായിരിക്കുന്ന കുറച്ച് പ്രതിഫലം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. നാം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, അതല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ നിന്ന് നാം പുറത്തിറങ്ങി, നാം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി, മദ്രസയിൽ നിന്ന് പുറത്തിറങ്ങി, അതല്ലെങ്കിൽ നാം എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് നാം മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്, പുറത്തിറങ്ങുകയാണ്. അങ്ങനെ നാം പുറത്തിറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് അവൻ പുറത്തിറങ്ങിയാൽ അവൻ തിരിച്ചു വരുന്നത് വരെ 70,000 മലക്കുകളുടെ സംരക്ഷണത്തിലായിരിക്കും അവൻ ഉണ്ടായിരിക്കുക എന്ന് ഇതിൻ്റെ പ്രതിഫലം വിശദീകരിച്ച സ്ഥലത്ത് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. മാത്രവുമല്ല, അവൻ്റെ വീട്, വാഹനം, കച്ചവട സ്ഥാപനം ഇവിടത്തേക്കൊക്കെ അവൻ കയറുകയാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ, കച്ചവട സ്ഥാപനത്തിലേക്ക് കയറുമ്പോൾ, അവൻ്റെ വാഹനത്തിലേക്ക് അവൻ കയറുന്ന സമയത്ത് ആയത്തുൽ കുർസി അവൻ ഓതിയിട്ട് കയറുകയാണെങ്കിൽ അവനിക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. ദാരിദ്ര്യത്തിനെ തൊട്ട് അവനെ തടയപ്പെടും. അവൻ്റെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് കയറുക. അവൻ്റെ കച്ചവട സ്ഥാപനത്തിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി, ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി ആയത്തുൽ കുർസി ഓതിയിട്ട് കയറുക. വാഹനത്തിൽ ഒരപകടവും ഉണ്ടാവാതിരിക്കാൻ, സന്തോഷമുണ്ടാവാൻ, അവൻ്റെ യാത്രയിൽ സന്തോഷമുണ്ടാവാൻ ആയത്തുൽ കുർസി ഓതിയിട്ട് വാഹനത്തിൽ കയറുക. ഇങ്ങനെ ചെയ്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ വുളൂഇന് ശേഷം നമുക്ക് വുളൂ എടുക്കുന്നവരാണ്. നിസ്കാരങ്ങൾക്ക് വേണ്ടി വുളൂ എടുക്കാറുണ്ട്, ഉറങ്ങാൻ നേരം വുളൂ എടുക്കാറുണ്ട്, ഖുർആൻ ഓതാൻ വേണ്ടി വുളൂ എടുക്കാറുണ്ട്, ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും വുളൂ എടുക്കാറുണ്ട്. അങ്ങനെ വുളൂഇൻ്റെ ശേഷമുള്ള ദിക്ർ ചൊല്ലിക്കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ 70 പദവികൾ അല്ലാഹു തആല അവന് ദുനിയാവിലും ആഖിറത്തിലും ഉയർച്ച നൽകുമെന്നാണ്. ദുനിയാവിലെ 70 പദവികളെന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അവനിക്ക് ലഭിക്കേണ്ട 70 ഗുണങ്ങൾ അവനിക്ക് ലഭിക്കും. അതുപോലെ തന്നെ ആഖിറത്തിൽ 70 സ്ഥാനങ്ങൾ അല്ലാഹു തആല, 70 പദവികൾ അല്ലാഹു തആല അവനിക്ക് ഉയർച്ച നൽകും. എന്തായാലും നാം വുളൂ എടുക്കുമ്പോൾ അതിനുശേഷം ഒരു കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് ആയത്തുൽ കുർസി ഓതാൻ വേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും ഈ ചെറിയ നന്മകൾ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ആയത്തുൽ കുർസി ഒരാൾ നിത്യമായി ഒരു വീട്ടിൽ വെച്ചുകൊണ്ട് ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ ആ വീട്ടുകാർക്കും അവൻ്റെ അയൽ വീട്ടുകാർക്കും അല്ലാഹു തആല റഹ്മത്ത് ചെയ്യുമെന്നാണ്. ആയത്തുൽ കുർസി നിത്യമായി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് വീട്ടിൽ വെച്ചുകൊണ്ട് ഒരുത്തൻ പാരായണം ചെയ്താൽ 30-ലധികം പിശാചുക്കളെ തൊട്ട് അല്ലാഹു തആല ആ വീട്ടുകാരെ കാക്കുമെന്നാണ്. ഒരു ദിവസം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് വീട്ടിൽ ആയത്തുൽ കുർസി ഓതിയാൽ 30-ലധികം പിശാചുക്കൾ. എല്ലാ ദിവസവും ഒരു പിശാച് അവൻ്റെ ഭാര്യയുടെയും അവൻ്റെ ഭർത്താവിൻ്റെയും കൂടെ ഉണ്ടാകും. അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കി തീർക്കുകയാണ്. എങ്ങനെയെങ്കിലും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കി തീർക്കണം, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു പിശാച് അവരുടെ കൂടെ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ 30-ലധികം പിശാചുക്കളെ തൊട്ട് രക്ഷ കിട്ടും ഇശാ മഗ്‌രിബിനിടയിൽ വീട്ടിൽ വെച്ചുകൊണ്ട് ആയത്തുൽ കുർസി ഓതിയാൽ. ഓതാൻ വേണ്ടി നാം ശ്രമിക്കുക. ആ പുരുഷന്മാർ വീട്ടിലില്ല എങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾ ആ സമയത്ത് ഇശാ മഗ്‌രിബിനിടയിൽ ആയത്തുൽ കുർസി ഓതുക. നമ്മുടെ മക്കളെ കൊണ്ട് ആയത്തുൽ കുർസി ഓതാൻ വേണ്ടി ശീലിപ്പിക്കുക. അതുപോലെ തന്നെ നിത്യമായി ആയത്തുൽ കുർസി ഓതുന്ന ആളാണെങ്കിൽ അവൻ്റെ കടങ്ങൾ തീരാൻ, ഒരാൾക്ക് ധാരാളം കടങ്ങളുണ്ട്, അങ്ങനെ അവൻ്റെ കടങ്ങൾ തീരാൻ വേണ്ടി അവൻ ചെയ്യേണ്ടത് 170 പ്രാവശ്യം ആയത്തുൽ കുർസിയെ ഒരു ദിവസം ഓതിയിട്ട് അള്ളാഹുവിനോട് അവൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അവൻ്റെ കടങ്ങൾ വീടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കും. വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 5 ആയത്തുൽ കുർസി ഓതിയിട്ട് അവൻ ആ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞ് കുറച്ച് സ്വലാത്ത് കൂടി ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ എന്ത് ഉദ്ദേശമാണോ സാധിക്കേണ്ടത് ആ ഉദ്ദേശം അവനക്ക് സാധിപ്പിച്ചു കിട്ടുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. ഇനിയും ധാരാളം ആയത്തുൽ കുർസിൻ്റെ ശ്രേഷ്ഠതകൾ നമുക്ക് പറയാൻ കഴിയും. ഒരുപാട് ശ്രേഷ്ഠതകൾ കിതാബുകളിൽ വിശദീകരിച്ചത് കാണാം. ഇൻഷാ അള്ളാഹ് മറ്റു ശ്രേഷ്ഠതകൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും പറയാം. ഇനിയും ശ്രേഷ്ഠതകൾ പറയാനിരുന്നാൽ വീഡിയോയുടെ ലെങ്ത് കൂടും, കാണുന്ന നിങ്ങൾക്ക് അതൊരു മടുപ്പായി തോന്നുകയും ചെയ്യും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് പിന്നീട് ബാക്കി പറയാം. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കമന്റ് ബോക്സിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരൊക്കെയുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു ആമീനെങ്കിലും കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.